കേൾക്കാം, പറഞ്ഞോളൂ കേട്ടോ.
എന്താണേലും ഇന്നത്തെ ഈ ഒരു വാക്പുണ്യത്തിലോട്ട് എന്നെ ക്ഷണിച്ച സജിനി മാഡത്തിന്, നമ്മുടെ ഗ്രേറ്റ് NTC Sajini മാഡത്തിന് പ്രത്യേകം നന്ദി അഭിനന്ദനം അറിയിക്കുന്നു. അപ്പൊ എന്റെ പേര് മാഡം പരിചയപ്പെടുത്തി. എന്റെ പേര് രജിമോൾ എന്നാണ്, സ്ഥലം തലയോലപ്പറമ്പ്. ഞാൻ ഈ ഒരു അവസരത്തിലോട്ട് വന്നത് എല്ലാവരെ പോലെ തന്നെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ്. എന്നെ നമ്മുടെ STC leader തന്നെ സൗമ്യ മാഡമാണ് ഈ ഒരു അവസരം എന്നെ പരിചയപ്പെടുത്തുന്നത്. എനിക്കുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ 19 വർഷമായിട്ടുണ്ടായിരുന്ന സന്ധിവാതം. അത് ശരിക്കും അത് വന്ന് അനുഭവിച്ചവർക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയാം. കാരണം ജോയിന്റ്സ് എല്ലാം നീര് വന്ന് വേദന വന്നിട്ട് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഫാനിന്റെ കാറ്റടിക്കാനോ ഒരു തണുത്ത വെള്ളം കുടിക്കാനോ കുളിക്കാനോ ഒരു യാത്ര ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ ഞാനൊരു അംഗൻവാടി ടീച്ചറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ശരിക്കും കുട്ടികളുടെയൊക്കെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഒരു മിനിറ്റ് അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ എന്നോട് ഡോക്ടർമാര് പറയണത് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് കാലൊക്കെ സ്റ്റൂളിലോട്ട് കയറ്റി വെച്ചിട്ട് കാലം നീട്ടിയിരിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ശരിക്കും ഞാൻ കേരളത്തിലെ പോകാത്ത ഹോസ്പിറ്റലില്ല. ആയുർവേദം, അലോപ്പതി, ഹോമിയോ, ഒറ്റമൂലി ചികിത്സ, ഓരോരുത്തർ പറയുന്ന സ്ഥലത്തോട്ട് ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എവിടെ ചെന്നാലാണ് നമുക്കൊരു ആശ്വാസം കിട്ടുക എന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ഞാൻ ഒരു 5 വർഷത്തോളം നമ്മുടെ കേരളത്തിലെ തന്നെ പ്രശസ്തനായ ഡോക്ടറാണ് പത്മനാഭ ഷേണായി അമൃതയിലെ, അദ്ദേഹം നെട്ടൂരാണ്. ശരിക്കും അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു 5 വർഷത്തോളം. അവിടെ ചെന്ന് ഈ ഒരു ദിവസം ഒരു 13 കൂട്ടം ഗുളിയുണ്ട് കഴിക്കാൻ. ശരിക്കും അത് കഴിച്ചു കഴിയുമ്പോൾ പിന്നെ വിശപ്പില്ല, വയറൊക്കെ ഭയങ്കരമായിട്ട് ഗ്യാസൊക്കെ കയറിയിട്ട് പിന്നെ ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ 5 വർഷമായപ്പോ എനിക്ക് ഓരോരോ സൈഡ് എഫക്ട് വരാൻ തുടങ്ങി. കാരണം നമുക്കറിയാം അലോപ്പതി മരുന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങൾക്കെല്ലാം പ്രശ്നമാണെന്ന് അറിയാം.
രജിമോൾ ടീച്ചറെ മ്യൂട്ടായോ? ആ, കേൾക്കാം.
ഒരു കോള് കയറി വന്നതാണ് മാഡം. Okay, sorry.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പറഞ്ഞു.
അങ്ങനെ ആ സമയത്ത് ഞാൻ ശരിക്കും എന്താ പറയണ, എന്താ ചെയ്യേണ്ടത്, 5 വർഷമായപ്പോ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങിയപ്പോ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു, സാറേ ഇനി നമ്മൾ എത്ര നാൾ ഈ ഒരു മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് ചോദിച്ചപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, എടോ ഇതൊരു ജീവിതശൈലി രോഗം പോലെയാണ് ഈ സന്ധിവാതം ആമവാതം പോലെയുള്ളത്, നമുക്ക് മെഡിസിൻ എത്താൻ പറ്റത്തില്ല, ഇങ്ങനെ ജീവിതകാലം മുഴുവൻ മെഡിസിൻ കഴിക്കണം എന്നാ പറഞ്ഞത്. ശരിക്കും ഹലോ,
കേൾക്കാം ടീച്ചറെ, കേൾക്കാം, പറഞ്ഞു. കേൾക്കാം, കേൾക്കാം കേട്ടോ. കോള് കയറി വരുന്നതായിരിക്കും അല്ലേ? ടീച്ചറെ?
ഹലോ,
അമ്പലത്തിൽ പോയായിരുന്നോ?
ടീച്ചറെ ലെഫ്റ്റ് ആയി എന്ന് തോന്നുന്നു അല്ലേ?
കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. ടീച്ചർ ലെഫ്റ്റ് ആയി തോന്നുന്നു, എന്തോ റേഞ്ച് ഇഷ്യൂ ഉണ്ട്, കോള് വരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, ടീച്ചർ കയറി വരട്ടെ നമുക്കപ്പം. ടീച്ചർ കയറി വരട്ടെ, അപ്പൊ നമുക്ക് അടുത്ത ആളെ welcome.
മാഡം Hello ഹലോ.
ആ, കേൾക്കാം കേൾക്കാം ടീച്ചറെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഞാനങ്ങനെ അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിൽ ഇങ്ങനെ ഒരു ഏകദേശം ഒരു 5 വർഷം കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ ജീവിതം, നമുക്ക് ആയുസ് ദൈവം എത്ര ഇട്ടിട്ടുണ്ടെന്ന് അറിയില്ല, എങ്കിൽ പോലും ഇനിയും ഞാൻ എത്ര നാളിങ്ങനെ മെഡിസിൻ കഴിക്കേണ്ടി വരുമെന്ന് ചിന്തിച്ച് എനിക്ക് ഞാൻ അവിടുന്ന് പിന്നെ ഒരു ഹോമിയോ മെഡിക്കൽ കോളേജിൽ 2 വർഷത്തോളം പോയി. ശരിക്കും അവിടെ ചെന്നും മരുന്ന് കഴിച്ചോണ്ടിരിക്കുമ്പോഴേ രാത്രിയിൽ പെയിൻ കില്ലർ കഴിച്ചെങ്കിലേ എനിക്ക് എണീക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു സമയത്ത് ആണ് ഒരു കൊറോണ ടൈമില് എന്റെ വലത് കൈ പൊങ്ങാതെ ഇരിക്കണ ഒരു സമയം. ആ സമയത്ത് എനിക്ക് രാത്രിയിലൊന്നും കിടക്കാൻ പറ്റത്തില്ല. ശരിക്കും ഉറങ്ങാതെ ഇങ്ങനെ രണ്ടാഴ്ചയോളം ഇങ്ങനെ സെറ്റിയിലൊക്കെ ചാരി ഇരുന്ന് നേരം വെളുപ്പിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴാണ് ഒരു രാത്രിയിൽ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് സൗമ്യ മാഡം എന്നെ വിളിക്കുന്നത്. എൻ്റെ ഒരു കസിൻ ബ്രദറിന്റെ വൈഫാണ്. അപ്പം ഞാൻ ഇങ്ങനെ സംസാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ആളുടെ കുട്ടിക്ക് ഇങ്ങനെ നമ്മുടെ ഇതിൻ്റെ അകത്ത് കവചപ്രാശം കൊടുത്ത് റിസൾട്ട് കിട്ടിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. വിളിച്ചത് വേറെ ഒന്നുമല്ല, ഇങ്ങനെ അംഗൻവാടി വരുന്ന കുട്ടികളുടെ പേരൻസിനോട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനൊക്കെ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചെങ്കിലും ഞാൻ അതൊന്നും കാര്യമായിട്ട് കേട്ടില്ല. കാരണം അന്ന് എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു, വേദനയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ വേദന കുറയ്ക്കാൻ എന്തെങ്കിലും മരുന്നുണ്ടോന്ന് ചോദിച്ചത്. ഇതെന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സൗമ്യന്റെ കൈ പൊക്കാൻ പറ്റത്തില്ല, രണ്ടാഴ്ചയായി ഞാൻ ഉറങ്ങിയിട്ട്, ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, ആയുർവേദത്തിൽ പോകുന്നുണ്ട്, അവര് തിരുമ്മും കിഴിപിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് യാതൊരു രക്ഷയില്ല. ഞാൻ ശരിക്കും അന്ന് 2-3 പാരസെറ്റാമോൾ വരെ ഒന്നിച്ചെടുത്തൊക്കെ കഴിച്ചിട്ട് കിടക്കും. അതിന്റെ ഒരു എഫക്റ്റ് തീർന്നു കഴിയുമ്പോൾ ഞാൻ ചാടി എണീക്കും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ സൗമ്യ എന്നോട് പറഞ്ഞു, നമുക്ക് ഇതിലൊരു തൈലമുണ്ട്, ചാമ്പി ചാമ്പി എന്നും പറഞ്ഞ തൈലം ഉണ്ടെന്നൊക്കെ അന്ന് പറഞ്ഞെങ്കിലും അതെന്തോരം ഗുണപ്രദമാവുമെന്ന് അറിയില്ല. പക്ഷെ ഞാൻ അത് വാങ്ങിച്ച് ഒന്ന് യൂസ് ചെയ്ത്, പക്ഷെ എനിക്ക് അന്നേരം ഒന്നും വലിയ ചേഞ്ച് ഒന്നും തോന്നിയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ടീച്ചറെ അത് ഉള്ളിലോട്ടും കൂടെ കഴിക്കണം, അല്ലാതെ അത് മാറില്ല, എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ഉണ്ട്, നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ട്, പക്ഷെ അത് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ലീഡേഴ്സ് പറഞ്ഞു തരും എന്നും പറഞ്ഞ് നമ്മുടെ ഗ്രേറ്റ് ആർട്ടിസ്റ്റ് ഷിജി മാഡത്തിനെയാണ് എന്നോട് വിളിച്ച് സംസാരിച്ചത്. മാഡം കുറെ കാര്യങ്ങൾ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, മാഡം 19 വർഷമായി ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്, എന്താണ് അത് മാറുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മാഡം തീർച്ചയായിട്ടും പറയുന്ന രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു.
ശരിക്കും എനിക്ക് ഒരു കോമ്പിനേഷൻ ആയിട്ട് മാഡം, ഞാൻ ശരിക്കും മാഡത്തിനൊന്നും കണ്ടിട്ടില്ല, പക്ഷെ അവര് സംസാരിച്ചപ്പോൾ അവരോടുള്ള വിശ്വാസം കൊണ്ട് സൗമ്യനെ എനിക്കറിയാം, അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവർ തന്ന പ്രോഡക്റ്റ് ഞാൻ കഴിച്ചത്. ശരിക്കും ആദ്യം എനിക്ക് HB ലെവലൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, വയറിന് പ്രോബ്ലം ആയിരുന്നു. അപ്പൊ ഇമ്മ്യൂണോ പ്ലസ്, ലിവാഗേന്, ഫീലിംഗ് ക്യാപ്സൂള്, പിന്നെ നമ്മുടെ ചാമ്പിത്തേന്, നോവേദന ജെല്ല്, നാൽസ്യം, നോവേദന ക്യാപ്സൂൾ, ഇത്രയും പ്രോഡക്റ്റാണ് ഫസ്റ്റിലെ ഞാൻ കഴിച്ചത്. ശരിക്കും കഴിച്ചൊരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വേദനയും നീരെല്ലാം ശരിക്കും കൂടി കൂടി എന്ന് പറഞ്ഞാൽ അത്രയും നാൾ ഞാൻ അനുഭവിക്കാത്ത അത്രയും വേദന കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് വിളിച്ചു, നിങ്ങളിത് എന്ത് തന്നത്, എനിക്ക് ഇത്രയും നാളും എനിക്കില്ലാത്ത വേദനയാണല്ലോ, വേദന കൂടാനുള്ളതാണോ തന്നെന്നൊക്കെ ചോദിച്ച് ഞാൻ മേഡത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എത്ര ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുന്നുണ്ടെന്ന് ചോദിച്ചു. പക്ഷെ ഫസ്റ്റിലേ തന്നെ എന്നോട് വെള്ളം കുടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. എങ്കിലും ഞങ്ങള് അംഗൻവാടി റെന്റ് തൊട്ടടുത്ത വീട്ടിലൊക്കെ ബാത്റൂമിൽ പോകേണ്ട ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് ഞാൻ കഴിവതും പകല് വെള്ളം കുടിക്കാതൊക്കെ ഇരിക്കും, വീട്ടിൽ വന്നിട്ട് വെള്ളം കുടിക്കുള്ളൂ. അപ്പൊ ആ വെള്ളം കൂടി എനിക്ക് പൊതുവെ കുറവായിരുന്നു. പക്ഷെ ഞാൻ മാഡം ഇങ്ങനെ പറഞ്ഞതനുസരിച്ച് 1 ലിറ്ററിന്റെ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ 3 പ്രാവശ്യമായിട്ട് 3 ലിറ്റർ വെള്ളം മസ്റ്റായിട്ട് കുടിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ കുടിച്ചു, യൂറിൻ നന്നായിട്ട് പോയി. ഒരു മാസം കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് നന്നായിട്ട് വേദനയും നീരും കുറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് വേദന കുറവുണ്ട്. അപ്പൊ ഞാൻ മെഡിസിൻ പതുക്കെ പതുക്കെ ഞാൻ തന്നെയാണ് നിർത്തിയ. ഡോക്ടർ ശരിക്കും നമ്മൾ ഒരിക്കലും അങ്ങനെ ഡോക്ടറോട് ചോദിക്കാതെ നമ്മുടെ മെഡിസിൻ ഒന്നും കഴിക്കുന്നവർ നിർത്തരുത്. ഞാൻ എൻ്റെ ഒരു കാരണം എനിക്ക് അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു നമ്മുടെ ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കുമ്പോൾ. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിക്കാതെ തന്നെ ഞാൻ എൻ്റെ മെഡിസിനൊക്കെ പതുക്കെ സ്റ്റോപ്പ് ചെയ്തു. ശരിക്കും പെയിൻ കില്ലറാണ് കൂടുതലും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് രാത്രിയിലൊക്കെ. രാവിലെ എണീക്കണമെങ്കിൽ എനിക്ക് ഇതില്ലാതെ പറ്റത്തില്ലായിരുന്നു. അപ്പം എൻ്റെ ജോയിന്റ്സിന് എനിക്കൊരു തുണി കഴുകി പിഴിയാനോ എൻ്റെ കുളിച്ചിട്ട് തല തോർത്താനോ ഒരു പിന്ന് സാരിയിലൊക്കെ പിൻ ചെയ്യാനോ ഒന്നും പോലും പറ്റത്തില്ല. ഒരാളുടെ ഹെൽപ്പ് വേണമായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. യാത്ര ചെയ്താൽ ഞാൻ തിരക്കുള്ള ബസ്സിലേ കയറുള്ളൂ, കാരണം ഇരിക്കാൻ കഴിയില്ല. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ശരിക്കും ഒരു 3 to 6 മാസം മാഡം പറഞ്ഞ പോലെ, നമ്മുടെ ലീഡേഴ്സ് എല്ലാം പറയുന്ന പോലെ 3 to 6 മാസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ തിരിച്ചു കിട്ടിയെന്ന് തന്നെ പറയാം. കാരണം പല ടൈമിൽ ഞാൻ ആത്മഹത്യയെക്കുറിച്ച് വരെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു അവസ്ഥയിൽ. കാരണം ഒരാളുടെ ഹെൽപ്പ് നമ്മൾ മറ്റൊരാളുടെ ഹെൽപ്പ് ആശ്രയിച്ചൊക്കെ കഴിയുമ്പം നമുക്ക് എപ്പോഴും അല്ലേ ഒരാളുടെ ഹെൽപ്പ് ഉണ്ടായെന്ന് വരികയല്ല. അപ്പൊ നമ്മൾ പലതൊക്കെ ചിന്തിച്ചു കൂട്ടും, നീ എങ്ങനെ മുമ്പോട്ട് പോകും, എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചിന്തിച്ചിരുന്ന സമയത്ത് എന്താ പറയാ, ദൈവികമായിട്ടുള്ള ഈ പ്രൊഡക്റ്റ് എന്ന് തന്നെ ഞാൻ പറയുന്നു. നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ കയ്യിൽ കിട്ടിയത് ശരിക്കും ഞാൻ നമ്മുടെ പ്രൊഡക്റ്റിനെയൊക്കെ നമ്മുടെ സയന്റിസ്റ്റിനെ എല്ലാം നമിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ, എൻ്റെ ലീഡേഴ്സ് എല്ലാവരെയും. അങ്ങനെ ഞാൻ സൈഡായിട്ട് പതുക്കെ ചെയ്തതാണ്. പക്ഷെ എനിക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് പറയണം എന്ന് തോന്നിയത് വേറെ ആരുമല്ല, എനിക്ക് സന്ധിവാതം എന്ന ഈ ഒരു അസുഖമുള്ളവരോട് തന്നെ ആദ്യം പറയണമെന്ന് തോന്നി. എന്നെ ഒരു ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററാണ് എന്നെ ഈ ഷേനായ ഡോക്ടറെ പരിചയപ്പെടുത്തുന്നത്. പുള്ളിക്കാരത്തി 12 വർഷം അദ്ദേഹത്തിന്റെ മെഡിസിൻ കഴിച്ചപ്പോ കിഡ്നിയും ലിവറിനൊക്കെ പ്രശ്നങ്ങളായി.
വായുടെ അകമൊക്കെ ക്യാൻസർ വന്നവരുടെ വാ പോലെ ആയിപ്പോയി. കാരണം ലിവറിന് പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് ക്രിയാറ്റിനൊക്കെ കൂടി. അപ്പം മെഡിസിൻ ഡോക്ടർ നിർത്തിയിട്ട് ഇത് അവരുടെ ഉള്ളിലുള്ള അവയവങ്ങൾക്കുള്ള, അതായത് കിഡ്നി ലിവർ റെഡിയാണ് മെഡിസിൻ പിന്നെ കൊടുത്തു. പുള്ളിക്കാരത്തി ചോദിച്ചൊരു ചോദ്യം, സാറേ ഞാൻ വരുമ്പോ എന്റെ ഉള്ളിലുള്ള അവയവങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, കൈക്കും കാലിനൊക്കെ വേദന ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്രയും 10-25 വർഷമായിട്ട് കള്ളു കുടിച്ചിട്ട് വരുന്നവരുടെ അവർക്ക് അല്ലെ ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നം ആണ് സാധാരണ നമുക്ക് ലിവറിനൊക്കെ ബാധിക്കുന്നത്. അത് അവർക്ക് പോലും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം മെഡിസിൻ അല്ലെ, അവർക്ക് അതേ തരാനേ പറ്റുള്ളൂ, അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് അദ്ദേഹത്തിന് കൊടുത്തു. പുള്ളിക്കാരത്തിക്ക് ശരിക്കും അത് 22 വർഷമായിട്ടുണ്ടാകുന്ന പ്രശ്നമായിരുന്നു, അത് പൂർണ്ണമായിട്ട് മാറി. അങ്ങനെ പതുക്കെ പതുക്കെ മറ്റുള്ളവരിലോട്ടൊക്കെ എത്തിക്കാൻ തുടങ്ങി. വീട്ടിൽ എന്റെ അമ്മയ്ക്ക് തന്നെ കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ, അമ്മയ്ക്ക് 68 വയസ്സ് കഴിഞ്ഞു. ശരിക്കും അമ്മ പീരിയഡ്സ് ഒക്കെ നിന്നിട്ട് കുറെ വർഷങ്ങളായതാണ്. പെട്ടെന്ന് ഒരു ദിവസം ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് വന്നു കഴിഞ്ഞപ്പം ഞാൻ അന്നേരം അമ്മയോട് നമ്മുടെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അമ്മയ്ക്കറിയാം എന്റെ പ്രശ്നമൊക്കെ മാറിയത് അമ്മ എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പം എന്റെ അച്ഛനും ആങ്ങളമാരും നാത്തൂന്മാരൊക്കെ പറഞ്ഞ്, ഡോക്ടർ പറഞ്ഞത്, അതായത് യൂട്രസിലെ ഒരു മുഴയാണ്, സ്കാൻ ചെയ്തപ്പോ 3.5 സെന്റിമീറ്റർ വലിപ്പത്തിൽ മുഴയുണ്ട്. അത് ബയോപ്സി ചെയ്യണമെന്നൊക്കെ സോറി DNC ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ വേണ്ട, നമുക്കത് ഒന്ന് ഒരു മാസം നമ്മുടെ പ്രൊഡക്റ്റ് ഒന്ന് ഉപയോഗിക്കാം എന്ന് പറഞ്ഞപ്പം വീട്ടിലെ മറ്റുള്ളവർ സമ്മതിച്ചില്ല. കാരണം ഞാനൊരു ഡോക്ടർ അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞത് പോലെ ചെയ്താൽ മതി എന്നും പറഞ്ഞു. ശരിക്കും 7 ദിവസം കഴിഞ്ഞപ്പോ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവുക, മെഡിക്കൽ കോളേജിൽ. പക്ഷെ ഞാൻ എന്റെ റിസൾട്ടൊക്കെ നമ്മുടെ ജനീഷ് സാറിന് അയച്ചു കൊടുത്തു. അപ്പൊ സാറ് കുറച്ച് കോമ്പിനേഷൻ പറഞ്ഞു തന്നു. അതിൽ ഞാൻ എല്ലാം എടുത്തില്ല, 95ഉം വുമൺ കമ്പാനിനും മാത്രം. കാരണം 7 ദിവസമുള്ളല്ലോ, ആ ഒരു ദിവസം കൊണ്ട് എന്തെങ്കിലും മാറ്റം വരുമോന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു മാസം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചേഞ്ച് വരുമെന്ന് എനിക്കറിയാം. പക്ഷെ 7 ദിവസം കൊണ്ട് ഞാൻ ആ നമ്മുടെ 95 2 നേരം വുമൺ കമ്പാനിയൻ ശരിക്കും 2 ബോട്ടിൽ വാങ്ങിച്ചായിരുന്നു. അത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഓരോ സ്പൂൺ കഴിക്കാൻ പറഞ്ഞ് കൊടുത്തു. എന്റെ വീട്ടിലല്ല, അമ്മ വേറെ വീട്ടിലാണ്. പക്ഷെ അമ്മ അത് രണ്ടീന്നും, അമ്മയ്ക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, രണ്ടീന്നും ഓരോ സ്പൂൺ വെച്ചെടുത്തു. അങ്ങനെ 6 സ്പൂണ് വുമൺ കമ്പാനിയൻ ഒരു ദിവസം കഴിക്കും. രാവിലെയും വൈകിട്ടും ഓരോ 95 കഴിച്ചു. 7-ാമത്തെ ദിവസം ഞങ്ങള് മെഡിക്കൽ കോളേജിൽ ചെല്ലുന്നു. ശരിക്കും അമ്മേനെ അകത്ത് കയറ്റി കുറെ കഴിഞ്ഞിട്ടും കൂടെ വരുന്ന ആൾക്കാരൊക്കെ ബൈസ്റ്റാൻഡർമാരെ വിളിക്കുന്നു, അവര് ബയോപ്സികൾ അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. എന്നെ മാത്രം വിളിക്കാതെ വന്നപ്പോ എനിക്ക് ടെൻഷനായി. അപ്പൊ ഒരു 9, 9:30 വരെ ഞാൻ നോക്കിയിരുന്നു, വെളുപ്പിനെ കയറ്റിയതാണ്. ഞാൻ രണ്ടും കൽപ്പിച്ച് റൂമിൽ അങ്ങോട്ട് കയറി ചെന്നപ്പോ അമ്മേനെ റൂമിൽ കിടത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മേനെ വിളിച്ചപ്പോ ഞാൻ അങ്ങോട്ട് കയറി ചെന്ന് എന്താ അമ്മ പറഞ്ഞത്, ഡോക്ടർ മാനെ ആ മുഴ കാണുന്നില്ലെന്നാ ഡോക്ടർ പറയണെന്ന് പറഞ്ഞു. എനിക്ക് അവിടെ നിന്ന് എന്താ ചെയ്യേണ്ടത്, കരയണോ ചിരിക്കണോ എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ നേരെ ആ അമ്മേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ആ മോനെ അപ്പൊ ഞാൻ ചോദിച്ചത് ഡോക്ടർ എന്താ പറഞ്ഞു, സ്കാനിങ് റിപ്പോർട്ട് നോക്കിയപ്പം ഡോക്ടർ നോക്കുമ്പോ അതിന്റെ അകത്ത് ഒരാഴ്ച മുമ്പ് സ്കാൻ ചെയ്ത റിപ്പോർട്ടാണ്. അപ്പൊ ഇതെന്താ, എന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, മോള് ഒരു ആയുർവേദത്തിന്റെ ഒരു മരുന്ന് തരുന്നുണ്ടെന്നാ പറഞ്ഞ്, സിപ്പ് പോലെ ഇരിക്കണം. അമ്മയ്ക്ക് അതിന്റെ പേരൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു, എന്താണേലും മോള് തരുന്നത് കഴിച്ചോ, കഴിച്ചിട്ട് ഒരു 3 മാസം കഴിഞ്ഞ് അമ്മ ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ശരിക്കും ഞാൻ നമ്മുടെ 95ഉം ഈ വുമൺ കമ്പാനിന് മാത്രമാണ് 3 മാസം കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോ യൂട്രസിന് യാതൊരു കുഴപ്പമില്ല, എന്താ പറയണ, നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു. ഇപ്പോഴും തൊഴിലുറപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ വീട്ടിൽ അതുപോലെ റിസൾട്ട് കിട്ടിയപ്പം ശരിക്കും ഞാൻ ആദ്യം സൈഡായിട്ടൊക്കെ ചെയ്തെങ്കിലും ഇപ്പം ഫുൾ ടൈം ആയിട്ട് ഈ ഒരു അവസരം മറ്റുള്ളവരോട്ട് എത്തിക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒത്തിരി പേർക്ക്, ധാരാളം പേർക്ക് റിസൾട്ട് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഷുഗർ പേഷ്യന്റിന് നമ്മുടെ അടുത്തൊരു സാറ് KSRTC നിന്ന് സ്റ്റേഷൻ മാസ്റ്ററായിട്ട് റിട്ടയർഡ് ആയതാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ഞാനും എന്റെ ലൈഫ് ലൈനും കൂടെ കൂടിയാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്ക് പ്രോസ്റ്റേറ്റയുടെ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വിശ്വാസമൊന്നുമില്ലായിരുന്നു, ഇല്ല ആ ഷുഗർ അല്ലേ, അതൊന്നും അങ്ങനെ മാറില്ല, 10-12 വർഷമായതാന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു, സാറേ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞപ്പം എന്താണേലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു HbA1c ഒക്കെ നോക്കി എന്റെ റിസൾട്ട് നോക്കുമ്പോൾ 7.7. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്തു. കൊടുത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈറുലിന ഇമ്മ്യൂണോ ലിവാഗൈൻ ക്യാപ്സൂൾ, പിന്നെ പ്രോസ്റ്റേറ്റയുടെ പ്രശ്നമുള്ളതുകൊണ്ട് യൂറിഫ്രഷ് ലിക്വിഡും ലിക്വിഡ് കൊടുത്തില്ല, ക്യാപ്സൂള്, വെൽഹാർട്ട്, മനുഷ്യക്ക് കുറച്ച് കോമ്പിനേഷൻ ആയിട്ട് നമ്മുടെ ലീഡേഴ്സ് പറഞ്ഞ രീതിയിലുള്ള പ്രോഡക്റ്റ് കൊടുത്തു. ശരിക്കും 3 മാസം കഴിഞ്ഞ് HbA1c ഒന്ന് നോക്കാൻ പറഞ്ഞു അദ്ദേഹം. 2 മാസം കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ എന്താ ആവശ്യം പോകേണ്ടി വന്നു. നോക്കിയപ്പം 5.5-ലോട്ട് അത് വന്നപ്പോ അദ്ദേഹത്തിന് അന്നേരമാണ് ശരിക്കൊരു വിശ്വാസത്തിലോട്ട് ആള് വന്നത്. അപ്പൊ ഞാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ പ്രൊഡക്റ്റ് തീരാറായി, ഇവിടെ നിന്ന് വരുമെന്ന് ചോദിച്ചു. ഞാൻ അവിടെ ചെന്നപ്പം ആളുടെ വൈഫ് ടീച്ചറാണ്. അപ്പൊ അന്ന് ഞാൻ മാഡത്തിനോട് പറഞ്ഞു, ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറഞ്ഞപ്പോ ഇല്ല, സാറിന് എങ്ങനെയാന്ന് നോക്കട്ടെ, അപ്പൊ ഞാനൊരു ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. ശരിക്കും അത് കഴിഞ്ഞപ്പോ ആ ടീച്ചർ വന്നിരുന്നോണ്ട് പറഞ്ഞു, എന്താണേലും ഞാൻ ഈ മരുന്ന് കഴിച്ചത് ഈ ഒരു മാസം കൂടി ഉണ്ട്, അത് കഴിയുമ്പോൾ നിർത്തിയിട്ട് ഈ പ്രൊഡക്റ്റ് കഴിക്കാം. അപ്പൊ അന്ന് പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം, എനിക്ക് വിശ്വാസം വന്നത്, നിങ്ങളുടെ പ്രൊഡക്റ്റിനോട് വിശ്വാസം വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും സാറും ഒരേ ഫുഡാണ് വീട്ടിൽ കഴിക്കുന്നത്. എന്നെക്കാളും കുറച്ചും കൂടെ കൂടുതൽ കഴിക്കുന്നതാണ് സാറ്. പക്ഷെ അദ്ദേഹത്തിന്റെ HbA1c നോക്കിയപ്പോ ഞങ്ങൾ ഒരേ സമയം പോയി ഹോസ്പിറ്റലിൽ നോക്കിയപ്പം 5.5, എന്റേത് 10.5. അപ്പൊ ആ പ്രൊഡക്റ്റില് എന്തെങ്കിലും ഇല്ലാതെ അങ്ങനെ വരില്ലല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. ടീച്ചറിന് തൈറോയിഡും ഒക്കെ ഉണ്ട്, അപ്പൊ അതിനുള്ള പ്രൊഡക്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും ഞാൻ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോ സാറിനോട് പറഞ്ഞത്, ഞാൻ ഇനി പോരുന്ന വഴിക്ക് എന്റെ ഒരു അച്ഛന്റെ അനിയന്റെ മോൻ സാർ റിട്ടയർഡ് അധ്യാപകനാണ്, അദ്ദേഹം എന്നോട് ചോദിച്ചു അവിടെ പോയപ്പോ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ HbA1c നോക്കി ഇങ്ങനെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു ആയുർവേദത്തിന്റെ ഒരു ഇത് കഴിക്കുന്നുണ്ട് അപ്പൊ എന്നൊക്കെ പറഞ്ഞപ്പോ സാറ് പറഞ്ഞു, എന്നാ അവരോടൊന്ന് പറയാമോ, എനിക്ക് 8.3 HbA1c, അപ്പൊ ഒന്ന് പറയാമോന്ന് ചോദിച്ചു. അങ്ങനെ സാറിനെ വിളിച്ച് ഞാനവിടെ ചെന്നപ്പോ ഈ സാറിന്റെ വൈഫ് ടീച്ചർ എന്നോട് പറഞ്ഞത്, സാർ എന്നോട് പറഞ്ഞു, അദ്ദേഹം നമ്മൾ പറഞ്ഞ അങ്ങനെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, ഭയങ്കര ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും, പുള്ളി പ്രൊഡക്റ്റ് മേടിക്കുമെന്ന് എനിക്കറിയില്ല, നിങ്ങളെ കൊണ്ട് പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇല്ല സാറേ, അദ്ദേഹത്തിന് അത് ആവശ്യം ആണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും വാങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, ഇവര് പോയി സംസാരിച്ചാൽ മേടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്നോടൊരു 3 വർഷം മുമ്പ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എന്റെ പള്ളിയിൽ വരുന്ന ഒരു കുട്ടി എന്നോട് സംസാരിച്ചു. ഒരു വേദനയ്ക്കുള്ള തൈലമുണ്ട്, ഒരു ചുമയ്ക്കുള്ള മരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഇവര് പറഞ്ഞ പോലെ വിശദീകരിച്ചിട്ട് അല്ല കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നും പറഞ്ഞില്ല. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങിക്കാനും ഉപയോഗിക്കാനും മനസ്സിലായെന്ന് സാധിച്ചെന്ന് അദ്ദേഹം മാഡം പറഞ്ഞപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ശരിക്കും അധ്യാപകന്റെ വൈഫ് നേഴ്സാണ്. ഞങ്ങൾ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പം പുള്ളി കുറെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു, വല്ല സൈഡ് എഫക്ട് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ധൈര്യമായിട്ട് സാർ ഉപയോഗിച്ചോ, എന്തായാലും ചേട്ടനല്ലേ പറഞ്ഞത്, ചേട്ടന്റെ റിസൾട്ട് സാറ് കണ്ടതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ അദ്ദേഹത്തിന് പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തു. ഡയാബ ഉൾപ്പെടെ പ്രൊഡക്റ്റാണ് കൊടുത്തത്. ശരിക്കും അദ്ദേഹത്തോട് ഞാനും പറഞ്ഞു 3 മാസം കഴിഞ്ഞിട്ട് HbA1c നോക്കാൻ പറഞ്ഞെങ്കിലും പുള്ളി ഒറ്റ മാസം കഴിഞ്ഞപ്പോ പോയി HbA1c നോക്കുമ്പോ 7.3-ലോട്ട് ഒരു പോയിന്റ് കുറഞ്ഞു. അപ്പൊ തന്നെ പുള്ളിക്ക് വിശ്വാസമായി. അതുവരെയും വിശ്വാസം വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാതെ കഴിച്ചൊരു വ്യക്തിയാണ്. അപ്പോഴേ ഇപ്പൊ കുറെ പേരുടെ പേര് നമ്മളോട് പറയുവാണ്, അവിടെ പോണം ഇവിടെ പോണം എന്നൊക്കെ. ശരിക്കും നമ്മുടെ ഒരു പ്രൊഡക്റ്റിലൂടെ തന്നെ നമ്മൾ കിട്ടുന്ന റിസൾട്ട് അമേസിങ്. അതുപോലെ ഈ അടുത്ത ദിവസം എനിക്ക് കിട്ടിയ റിസൾട്ട് മഞ്ഞപ്പിത്തത്തിന് എന്റെ ഒരു ഫ്രണ്ടാണ് ടീച്ചറിന്റെ മോന് മഞ്ഞപ്പിത്തം വന്നിട്ട് 3 മാസമായിട്ട് ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. കൊച്ചിൻ ജർമ്മൻ പഠിക്കുന്നതാണ്. അവന് ക്ഷീണമാണ്, എപ്പോഴും കിടപ്പാണ്. ഹോസ്റ്റലിലാണ് നിൽക്കണമെങ്കിലും ഇടയ്ക്ക് പോകും, പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരും. എല്ലാ മാസവും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ഇത് മഞ്ഞപ്പിത്തത്തിന്റെ ഇതുണ്ട്, മാറുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ആ കൊച്ചിന്റെ വല്യമ്മയ്ക്ക്, അമ്മയുടെ അമ്മയ്ക്ക് ഞാൻ ഒരു കഫ്നില്ല, എന്ന് വെച്ചാൽ അമ്മയ്ക്ക് കുറേ നാളായിട്ടുണ്ടായിരുന്ന ചുമയാണ്, പള്ളിയിലൊന്നും പോകാൻ പറ്റുന്നില്ല, എനിക്ക് പള്ളിയിൽ ചെന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല ചുമ കാണാന്ന് പറഞ്ഞപ്പോ ഞാനൊരു 3 ബോട്ടിൽ കഫ്നിൽ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മച്ചി ഇത് കഴിക്കുക, എന്താണ് നല്ല റിസൾട്ട് വരുമെന്ന് പറഞ്ഞ് കൊടുത്തു. 1.5 ബോട്ടിൽ കഫ്നിൽ കഴിച്ചപ്പോ തന്നെ ഓക്കെ ആയി. അമ്മച്ചിക്ക് നല്ലൊരു വിശ്വാസം വന്നു. അപ്പൊ അമ്മച്ചിയാണ് എന്നോട് പറയണേ, എന്റെ മോനിങ്ങനെ മഞ്ഞപ്പിത്തമുണ്ട്, കൊച്ചുമോന്, അവൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ശരിക്കും ആ കൊച്ചിന്റെ അച്ഛൻ പോലീസാണ്. പുള്ളി ഭയങ്കര എതിർപ്പ്, ഇതൊന്നും കഴിക്കാനൊന്നും സമ്മതിക്കില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ, അപ്പൊ ഈ അമ്മയുടെ കൂടെയാണ് കൊച്ചുമോൻ നിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പ്രൊഡക്റ്റ് കൊണ്ട് തരാന്ന് പറഞ്ഞ് നമ്മുടെ ഇമ്മ്യൂണോ 3+ ലിവാഗൈൻ ക്യാപ്സൂൾ സിറപ്പ് ബ്ലഡ് പ്യൂരിഫയർ ഇത്രയാണ് ഞാൻ കൊടുത്തത്. കൊടുത്തൊരു 15 ദിവസം, അപ്പൊ ഞാൻ ഒരു മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞെങ്കിലും 15 ദിവസം കഴിഞ്ഞപ്പോ അവർക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യത്തിന് അവർ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പം അത് നോർമലായെന്നാണ് പറഞ്ഞത്. ആ ഒരു റിസൾട്ട് കണ്ടപ്പോ കുട്ടിയുടെ അച്ഛൻ, അദ്ദേഹം പോലീസിലായിരുന്നു, അദ്ദേഹം എന്നോട് വിളിച്ചു. ഒരു ദിവസം നമ്മുടെ അങ്കമാലിയിൽ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് തന്നെ വിളിച്ചപ്പോ ഞാൻ പേടിച്ചു എന്തായിരിക്കും. അപ്പൊ ഈ 15 ദിവസമായി ഇവര് റിസൾട്ട് ടെസ്റ്റ് ചെയ്തെന്നൊന്നും എന്നോട് പറയുന്നില്ല. ഞാൻ വിളിക്കാറുണ്ട്, പക്ഷെ അവിടെ ചെല്ലാനുള്ള സമയം കിട്ടിയില്ല.
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ എന്നെ വിളിച്ചു, എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓർത്ത് എന്ത് പറ്റിയായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ അവിടെ ഒരു സ്ഥലത്താണല്ലോ, അങ്കമാലി വരെ വന്ന, അപ്പൊ ഫ്രീ ആകുമ്പോ എന്നെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അണ്ട് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് സമയത്ത് ഞാൻ ഇറങ്ങി വിളിച്ചു. ശരിക്കും അദ്ദേഹം എന്നോട് പറഞ്ഞതേ, നിങ്ങളുടെ കയ്യില് വയറിനും കിഡ്നിക്കും ലിവറിനൊക്കെ പറ്റി എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പറഞ്ഞു അല്ല എനിക്കതൊക്കെ വേണം, നാളെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം അവിടെ ചെന്നപ്പോഴാണ് അറിയണേ മോന് റിസൾട്ട് 15 ദിവസം കൊണ്ട് കിട്ടിയ റിസൾട്ട് അവര് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ കുറെ പ്രോഡക്റ്റ് എന്നോട് മേടിച്ചു. ഇപ്പൊ കഴിക്കാൻ തുടങ്ങി, ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പൊ ഞാൻ വിളിക്കുമ്പോ വെള്ളം കുടിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷെ വെള്ളം കുടിക്കുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു പറഞ്ഞ് ടീച്ചർ എന്നോട് പറയാ, ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല ഇത്ര ഉത്സാഹമായിട്ട് ഇതുവരെ ഒരു മെഡിസിനൊക്കെ നിർബന്ധിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മുടെ പ്രോഡക്റ്റ് പുള്ളി കഴിച്ചിട്ട് അളിയനെ വിളിച്ചു പറഞ്ഞു. കാരണം ഒരു അളിയന് കൊളസ്ട്രോൾ ഒക്കെ കൂടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അളിയനോട് പറഞ്ഞത് ഞാനിങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട് നല്ല കേട്ടോ, അവന് ഇങ്ങനെ കൊച്ചിന് റിസൾട്ട് കിട്ടിയ കാര്യം പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹത്തിന് കൊളസ്ട്രോൾ പ്രോഡക്റ്റ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ട് കൊടുത്തു. അതുപോലെ തന്നെ ഈ ഞാനൊരു അംഗൻവാടിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് എടുത്തായിരുന്നു നമ്മുടെ പ്രോഡക്റ്റിന്റെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ഒരു ചേച്ചിക്ക് 1.5 വർഷമായിട്ടുണ്ടായിരുന്ന ചുമ, അത് ശരിക്കും പുള്ളിക്കാരി വന്ന കൊറോണ ടൈമിൽ വന്നതാണ്. പക്ഷെ കുറേ മെഡിസിൻ, ഇംഗ്ലീഷ് മെഡിസിൻ, ആയുർവേദ, അലോപ്പതി ഒക്കെ, ഹോമിയോ ഒക്കെ കഴിച്ചിട്ട് മാറുന്നില്ല. അപ്പൊ ഇങ്ങനെ ഞാൻ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോ ചോദിച്ചു, എനിക്കെന്നാ ചുമയ്ക്കുള്ള ഒരു മരുന്ന് തരാമോന്നാ ചോദിച്ചത്. അപ്പൊ ഒരിക്കലും മരുന്നല്ല. അപ്പൊ ചേച്ചി എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോ, അതിനോടൊപ്പം നമ്മുടെ കഫ്നില് ഒരു 3 ബോട്ടിൽ ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു ഇത് കഴിക്ക് എന്തെങ്കിലും. അപ്പൊ ചുമ കൂടി കൂടി പുള്ളിക്കാരത്തി ശ്വാസം മുട്ടലായിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറയാം നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, ഇതൊന്നും ഉപയോഗിക്കാതെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പ്രൊഡക്റ്റ് തരാം എന്നും പറഞ്ഞ് ഞാൻ കഫ്നില് കൊടുത്തു. ശരിക്കും പുള്ളിക്കാരത്തി ആ 1.5 വർഷം കൊണ്ട് നടന്ന ചുമ ആ കഫ്നിലിലൂടെ തന്നെ മാറി. ഭയങ്കര ഒരു വ്യത്യാസം ആ റിസൾട്ട് വന്നപ്പോഴേ വന്നു. ഒരു ദിവസം ഞാൻ അവിടെ അംഗൻവാടി ചെന്നപ്പോ എന്നോട് ഓടി വന്ന് പറഞ്ഞു, മോളെ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ നിങ്ങളുടെ ചുമയുടെ മരുന്നെന്ന് പറഞ്ഞു. എന്താണ് ഇതിന്റെ ആ ഇത് മാറിയെന്ന് പറഞ്ഞു. അതിന് ശേഷം കുറെ നാളുകൾക്ക് ശേഷം ഞാൻ ചേച്ചിയെ കണ്ടപ്പോ പുള്ളിക്കാരത്തിക്ക് ഫാറ്റി ലിവർ ആണ്. 5-6 വർഷമായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അലോപ്പതിയില്. ഒരു പോയിന്റ് പോലും കുറവില്ല. എല്ലാ പ്രാവശ്യവും ടെസ്റ്റ് ചെയ്യുമ്പം കൂടുതലാണ്, കുറയുന്നില്ല. അപ്പം അതാ വെച്ചാൽ അവരുടെ വീട്ടിൽ സ്ഥിരം വരെ ബേക്കറി ഐറ്റംസ്, എണ്ണ പലഹാരം, ഹസ്ബൻഡ് ചായക്കടയിലാണ്. അപ്പം വൈകുന്നേരം എന്നും വരുമ്പം എണ്ണ പലഹാരം കൊണ്ടുവരും. അമ്മയും മക്കളും കഴിക്കും. ശരിക്കും മക്കൾക്കും ഒക്കെ ആ ഒരു പ്രശ്നത്തിലോട്ട് വന്ന് 51 വയസ്സുള്ള ചേച്ചി ശരിക്കും പുള്ളിക്കാരത്തിക്ക് ലാസ്റ്റ് സ്റ്റേജിലോട്ടായെന്നാണ് ഡോക്ടർ പറഞ്ഞെന്നാ പറഞ്ഞത്. അതിപ്പോ ഇനി ഒരു ബേക്കറി ഐറ്റംസും ഫുഡിനൊക്കെ ഭയങ്കര കൺട്രോൾ പറഞ്ഞു. അപ്പൊ എന്നോട് വയറൊക്കെ ശരിക്കും നെഞ്ചിന്റെ ആ ഭാഗത്തായിട്ട് കയറിയിരിക്കുവാണ് വയറൊക്കെ. അതുപോലെ ഒരു അവസ്ഥയില് ഞാൻ നമ്മുടെ പ്രൊഡക്റ്റ് ഞാനും എന്റെ ലീഡറും കൂടെ കൂടി അവിടെ ചെന്ന് സംസാരിച്ചു. പ്രൊഡക്റ്റ് നമ്മുടെ ലിവാഗൈൻ ക്യാപ്സൂൾ സിറപ്പ്, ഷുഗറിന്റെ ഒരു ആരംഭം ഉള്ളതുകൊണ്ട് സ്പൈറലിനൊക്കെ ആഡ് ചെയ്ത് ബ്ലഡ് പ്യൂരിഫയർ, അങ്ങനെ കുറച്ച് പ്രോഡക്റ്റ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തു. 15 ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുമ്പോ ചേച്ചി എന്നോട് പറയാം, എന്റെ വയറൊക്കെ താഴ്ത്തോട്ടായി. 6 വർഷമായിട്ട് ഞാൻ മെഡിസിൻ കഴിച്ചോണ്ടിരുന്നിട്ട് എനിക്ക് ഒരു മാറ്റമൊന്നും വന്നില്ല. ഇപ്പൊ 15 ദിവസമായിട്ട് ഇത്രയും ചേഞ്ച് വന്നപ്പം എന്താണേലും 6 മാസം നിങ്ങൾ പറയുന്ന പോലെ ഞാൻ കഴിക്കാം, എനിക്ക് സാമ്പത്തികത്തിന്റെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ പോലും ഞാൻ കടം മേടിച്ചിട്ടാണെങ്കിലും ഇത് കഴിക്കും. കാരണം എന്റെ ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ട് വേണം എന്റെ മക്കൾക്കും എനിക്കും മറ്റുള്ളവർക്കൊക്കെ മേടിച്ചു കൊടുക്കാനാണ് എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. 2 വർഷമായിട്ട് അദ്ദേഹത്തിന് സ്റ്റെപ്പ് പോലും കയറാൻ മേല, കാരണം നല്ല വണ്ണമൊക്കെ ഉണ്ട്. പുള്ളിക്കാരത്തിക്ക് ഞാൻ ചാമ്പിത്തൈലം കൂടെ കൊടുത്ത് ഉറക്കമൊന്നുമില്ലെന്ന് പറഞ്ഞു. കാരണം ആ തൈലം ഞാൻ പറഞ്ഞു തന്നു, ആഴ്ചയിൽ ഒരു ദിവസം ഫുൾ ശരീരത്തിൽ ഇട്ടിട്ട് 1 മണിക്കൂർ കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുളിക്ക്, നീർക്കെട്ടിലൊക്കെ മാറട്ടെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ അന്ന് ഞാൻ അവിടെ ചെന്നപ്പോ എന്നോട് ഒരു മാസം കഴിഞ്ഞ് ചെന്നപ്പോ എന്നോട് പറയാം, എന്റെ വീടിന്റെ ചിമ്മിനിയൊക്കെ ഞാൻ അടിക്കാറില്ല, കാരണം എനിക്ക് പൊക്കത്ത് കയറാൻ പറ്റത്തില്ല. ഇപ്പൊ മോളെ ഞാൻ 2 വർഷം കഴിഞ്ഞ് ഇങ്ങനെ മേളിലോട്ടൊക്കെ കയറിയിട്ട് ഇന്ന് ഞാനിവിടെ ചിമ്മിനി എല്ലാം പൊക്കത്ത് സ്റ്റൂൾ ഇട്ടിട്ട് അതിന്റെ മേളിൽ കയറി നിന്ന് അടിച്ചു വാരി എന്നൊക്കെ പറഞ്ഞു. അതുപോലത്തെ റിസൾട്ടുകൾ സമയവും ഒത്തിരി ആയെന്ന് തോന്നുന്നു. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ
ഓക്കെ ടീച്ചറെ, ഓക്കെ. അമേസിംഗ് റിസൾട്ടുകളാണ് നമ്മളിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്താണ്.
എന്നിരുന്നാൽ കൂടി സമയം കൂടുതലായി പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, എന്തായാലും എന്റെ ഈ ഒരു അവസരത്തിലോട്ട് സൗമ്യ മാഡത്തിനും എന്റെ ആർട്ടിസ്റ്റിലെ ഷിജി മാഡം, ജനീഷ് സാറ്, നിജി മാഡം, എല്ലാ ലീഡേഴ്സിനോടും എന്താ പറയാ, പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയും കടപ്പാടും.
ഓക്കെ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സ്റ്റിക്ക് ഓൺ. വെച്ചാൽ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒത്തിരി നെഗറ്റീവുകളൊക്കെ ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ വരും. പക്ഷെ അതൊന്നും നമ്മൾ നമ്മുടെ വിജയിച്ച ലീഡേഴ്സിന്റെ വാക്കുകൾ മാത്രം കേട്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയാൽ മാത്രം മതി ഈ ഒരു അവസരത്തിൽ വിജയിക്കാൻ. എന്തായാലും ഈ ഒരു അവസരത്തിൽ എന്നെ ക്ഷണിച്ച സജിനി മാഡത്തിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, thank you.